നമസ്കാരം. കിഴക്കൻ ജർമ്മനിയിലെ മാഗ്ഡെബർഗിലെ ക്രിസ്മസ് ചന്തയിലേക്ക് കാർ ഇടിച്ചു കയറി ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേർ മരിച്ചു. അറുപത്തിയെട്ടോളം പേർക്ക് പരിക്കേറ്റു. ഇതിൽ പതിനഞ്ച് പേരുടെ പരിക്ക് ഗുരുതരമാണെന്ന് പോലീസ് പറഞ്ഞു. ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയ കാർ നാനൂറ് മീറ്ററോളം ഓടിയാണ് നിന്നത്. പ്രാദേശിക സമയം വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. സംഭവം ഭീകരാക്രമണമാണോ എന്ന് സംശയിക്കുന്നതായി പ്രാദേശിക സർക്കാർ വക്താവ് പറഞ്ഞു. സംഭവത്തിൽ സൗദി പൗരനായ കാർ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. സൗദി പൗരനായ ഇയാൾ ഡോക്ടറാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രാദേശിക സമയം വൈകിട്ട് ഏഴ് മണിയോടെ കറുത്ത ബി എം ഡബ്ല്യു കാർ ആൾക്കൂട്ടത്തിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. മരണസംഖ്യ ഇനി ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ബെർലിനിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ ഈസ്റ്റേൺ ജർമ്മനിയിലെ magdeburg നഗരത്തിലാണ് സംഭവം നടന്നത്. മ്യൂണിക് രജിസ്ട്രേഷനിലുള്ള കാർ ഇയാൾ വാടകയ്ക്കെടുത്തതാണെന്ന് കണ്ടെത്തി. സൗദി പൗരനെ ചോദ്യം ചെയ്തു വരികയാണ്. കാർ ഓടിച്ചിരുന്ന സൗദി ഡോക്ടർ രണ്ടായിരത്തി ആറ് മുതൽ ജർമ്മനിയിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഇയാൾ ഒറ്റയൊരാൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും മറ്റെവിടെയും പ്രശ്ന സാധ്യത നിലനിൽക്കുന്നില്ലെന്നും അധികൃതർ അറിയിച്ചു. പ്രാദേശിക സമയം വൈകുന്നേരം ഏഴ് മണിയോടെയായിരുന്നു സംഭവം. ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയ കാർ ആളുകളെ ഇടിച്ചുകൊണ്ട് നാനൂറ് മീറ്ററോളം മുന്നോട്ട് നീങ്ങുകയായിരുന്നു. നിലവിൽ ഈ പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ച ശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് ആംബുലൻസുകളും ഫയർ എഞ്ചിനുകളും എത്തിച്ചേരുന്ന ദൃശ്യങ്ങൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച ഏഴ് മണിയോടെ നല്ല തിരക്കുള്ള മാർക്കറ്റിലേക്ക് കറുത്ത നിറത്തിലുള്ള ബി എം ഡബ്ല്യു കാർ ഇടിച്ചു കയറുകയായിരുന്നു. ഭീകരാക്രമണമാണ് നടന്നതെന്ന് കരുതുന്നതായും അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പേടിപ്പെടുത്തുന്നതാണെന്ന് സ്റ്റേറ്റ് ആഭ്യന്തര മന്ത്രാലയം വക്താവ് പറഞ്ഞു. അതേസമയം സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളും ഇനി പുറത്തു വരേണ്ടതുണ്ട്.